നമസ്കാരം, വെട്ടം ന്യൂസ് ഓൺ ടൈമിലേക്ക് സ്വാഗതം.
കല്യാണം ഇനി വേറെ ലെവൽ. Basid Wedding Mall, Basid Arcade, Poongottukulam, Tirur.
ഭാരതീയ ദളിത് കോൺഗ്രസ് തിരൂർ ബ്ലോക്ക് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ മഹാത്മാ അയ്യങ്കാളിയുടെ 162-ാമത് ജന്മദിനം വിപുലമായി ആഘോഷിച്ചു. ഭാരതീയ ദളിത് കോൺഗ്രസ് കമ്മിറ്റി തിരൂർ ബ്ലോക്ക് കമ്മിറ്റി പ്രസിഡന്റ് സി കെ കുമാരൻ അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ ജില്ലാ കോൺഗ്രസ് committee general secretary advocate K Padmakumar ഉദ്ഘാടനം ചെയ്തു.
Trendy and customized collection, best in budget. തെയ്യമ്പാട്ടിൽ പോലൊരു ഓപ്ഷൻ വേറെ ഇല്ല.
തിരൂർ തെക്കുമുറി പഞ്ചമി സ്കൂളിന് സമീപമുള്ള അയ്യങ്കാളി പ്രതിമയിൽ പുഷ്പാർച്ചന അർപ്പിച്ച് പരിപാടികൾക്ക് തുടക്കം കുറിച്ചു. പുഷ്പാർച്ചനയ്ക്ക് ശേഷം ഭാരതീയ ദളിത് കോൺഗ്രസ് കമ്മിറ്റി തിരൂർ ബ്ലോക്ക് പ്രസിഡന്റ് സി കെ കുമാരന്റെ അധ്യക്ഷതയിൽ ചേർന്ന അനുസ്മരണ യോഗം ജില്ലാ കോൺഗ്രസ് കമ്മിറ്റി ജനറൽ സെക്രട്ടറി അഡ്വക്കേറ്റ് പത്മകുമാർ ഉദ്ഘാടനം ചെയ്തു. കെപിസിസി അംഗം അഡ്വക്കേറ്റ് കെ ശിവരാമൻ മുഖ്യപ്രഭാഷണം നടത്തി. തുടർന്ന് അയ്യങ്കാളി തൊഴിലുറപ്പ് പദ്ധതിയിൽ തൊഴിലെടുക്കുന്ന തിരൂർ ബ്ലോക്കിൽ ഉൾപ്പെട്ട തിരഞ്ഞെടുക്കപ്പെട്ട എസ് സി വിഭാഗത്തിലെ തൊഴിലാളികൾക്ക് ഓണക്കോടി വിതരണം ചെയ്തു. പരിപാടിയിൽ ഭാരതീയ ദളിത് കോൺഗ്രസ് ജില്ലാ സെക്രട്ടറി കെ പി റീന, മഹിളാ കോൺഗ്രസ് ജില്ലാ സെക്രട്ടറി എസ് വിശാലം, യൂത്ത് കോൺഗ്രസ് തിരൂർ നിയോജക മണ്ഡലം പ്രസിഡന്റ് അഷ്റഫ് ആളത്തിൽ, കെപിഎസ്ടിഎ സംസ്ഥാന treasurer Manoj Jose, block Congress committee general secretary Naushad Parannekkattu, municipal councillor Shanavas, പ്രവാസി കോൺഗ്രസ് ജില്ലാ സെക്രട്ടറി ബാബു കിഴക്കാക്കുന്നത്ത്, മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റി സെക്രട്ടറി നാസർ പോറൂർ, മഹിളാ കോൺഗ്രസ് തിരൂർ മണ്ഡലം പ്രസിഡന്റ് സുബൈദ.